ഹലോ കൂട്ടുകാരെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ആകാശക്കാഴ്ചയുടെ മറ്റൊരു എപ്പിസോഡാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പുന്നക്ക ബസാറിൽ നിന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. അപ്പം മുൻപത്തെ വീഡിയോ പുന്നക്ക ബസാറ് മതിലാൻ ടു പുന്നക്ക ബസാറും കോതർമ്പ് ടു എസ് എം പുരം മതിലുമൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പം ഞാൻ മുകളിൽ ഇത് കൊടുത്തേക്കാം, അപ്പോൾ എല്ലാവരും കയറി കാണാം കേട്ടോ. നമ്മളങ്ങനെ പുന്നക്ക ബസാർ പിന്നിട്ട് പോവേണ്ട. പുന്നക്ക ബസാറൊക്കെ ഇപ്പം അടിപൊളി ആകെ മാറിപ്പോയിട്ടാ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ റാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ എത്തിപ്പെടുന്ന അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പുളിഞ്ചോട് എന്നാണ് പറയാം. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകൾക്കൊക്കെ ആയിട്ടുള്ള മെറ്റീരിയലും മിക്സറും ആയ ഒരു പ്ലാന്റൊക്കെ സ്ഥാപിച്ചേക്കുന്നത് ഈ പുളിഞ്ചോട് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെൻറ്ററിലാണ് കേട്ടോ. ഇപ്പോൾ കുനിലിരിക്കുന്ന പോലെ രണ്ട് പച്ച കളർ കുറ്റി ടാങ്കുകളൊക്കെ കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇവിടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. അതേപോലെ മെറ്റൽ എംസാൻഡ് പൊടികളൊക്കെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഈ പോകുന്ന വഴിയിൽ തൊട്ടടുത്താണ് നമ്മുടെ പഴയ ഹൈവേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു പുളിഞ്ചോട് സെൻറ്റർ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ കൊറ്റംകുളം എന്ന് പറയുന്നത്. അപ്പോൾ കൊറ്റംകുളം തുടങ്ങി നമ്മുടെ ഹൈവേ വീണ്ടും ഉള്ളിലോട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഈ പഴയ റോഡിൻ്റെ പ്രതാപമൊക്കെ കളഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തെ വർക്കുകൾ ആഴത്തിൽ കുഴികളൊക്കെ കുഴിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. വലിയ ഗട്ടറുകളൊക്കെ ഈ ഭാഗത്തായിട്ട് വാർത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇതൊക്കെ ഫുള്ള് ടോറസുകളിൽ ലോഡായിട്ട് വന്നേക്കേണ്ട. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് തട്ടാനായിട്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ അതായത് നമ്മുടെ road ശരിക്കും പറഞ്ഞാൽ കൊറ്റംകുളം എത്തി നമ്മൾ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ road ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്. പിന്നെ നമ്മുടെ പഴയ ഹൈവേ ആയിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു അണ്ടർ പാസ് വാർത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ഹൈവേ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാം. നമ്മുടെ പുതിയ ഹൈവേ ദാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പഴയ റോഡിനായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല കേട്ടോ. ഈ റോഡിലൂടെയൊക്കെ സഞ്ചരിച്ചവർക്കറിയാം കൂടുതലും അടുത്തൊരു സ്റ്റോപ്പ് വരുന്നത് പെരിഞ്ഞനമാണ്. പെരിഞ്ഞനത്തെ തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. നല്ല തിരക്കായിരിക്കും കേട്ടോ പെരിഞ്ഞനം സെൻട്രൽ. കാരണം വെച്ചാൽ റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും ഒരുപാട് വണ്ടികൾ പോകുന്നതാണ്. കൂടുതലും വലിയ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് തന്നെ പെരിഞ്ഞനം സെൻട്രൽ നല്ല രീതിയിൽ ബ്ലോക്കൊക്കെ ആവാറുള്ളൊരു ഏരിയ കൂടിയാണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒഴിഞ്ഞ് കിടക്കണില്ല, വീടുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ നോർമലി ഉള്ള road തന്നെയാണ്. സൈഡൊക്കെ പൊക്കി കെട്ടുന്നതാണ് തോന്നുന്നത്. പകുതി ഈ ഒരു ലെഫ്റ്റ് സൈഡിലൊക്കെ കാനഡ പണി ഇനിയും ബാക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഒരുവിധം ഫുള്ളായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കൽപ്പൊടി അടിച്ചിങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം ഇപ്പോഴും ആ പഴയ റൂട്ടിലൂടെ നമ്മൾ പോകുന്നതിലും നേരത്തെ തന്നെ ഈ ഒരു കണ്ടീഷനിലും ഈ റൂട്ടിലൂടെ പോയാൽ എത്തും കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ എടുക്കേണ്ട ഭാഗമായിട്ട് ഈ റൂട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ അതിലും സമയം ലാഭം തന്നെയാണ് ഇപ്പോഴും ഈ ഒരു അവസ്ഥയിൽ ഈ റോഡിലൂടെ പോവുകയാണെങ്കിൽ കേട്ടോ. ചില വണ്ടിക്കാരൊക്കെ ഈ ഏരിയയിലുള്ളവരാണെന്ന് തോന്നുന്നു, അറിയുന്നവരൊക്കെ ഈ ഒരു ഭാഗത്ത് കൂടി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഭാഗത്ത് മാത്രം സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം വരുമ്പോൾ നോർമലി ലാൻഡിൽ വിട്ട് കുറച്ചുകൂടി ഹൈറ്റിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ നാഷണൽ ഹൈവേയുടെ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. സമയം കുറച്ച് വൈകിക്കൊണ്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ഈ ഒരു ഷൂട്ട് അവസാനിപ്പിച്ചത് കേട്ടോ. ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഇത്രയും പണികൾ കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അന്ന് പൊക്കി വെച്ചിരുന്ന ആ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ മെറ്റലടിച്ച് പൊക്കി ഒന്ന് റോളറൊക്കെ ഓടിച്ച് നിർത്തിയൊരവസ്ഥയിലാണ്. കുറച്ചും കൂടെ ഹൈറ്റിലോട്ട് കൽപ്പൊടിയൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ വെള്ളം തെളിച്ച് road ഉരുട്ടിയൊക്കെ ഇതാക്കി വെച്ചിരുന്നൊരവസ്ഥയിലുണ്ട്. കുറച്ചും കൂടെ ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് ഏകദേശം ഇത്രയും വർക്കും കൂടെ മുന്നോട്ട് പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. തൊട്ട് മുൻപത്തെ വിഷ്വൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ, ഈ ഒരു ഭാഗമൊക്കെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ആ കാണ നിർമ്മാണമൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. റൈറ്റ് സൈഡിലും കാണാൻ കുറച്ച് പെൻഡിങ് ആണ്. പക്ഷേ ഹൈറ്റ് പഴയതിനേലും വിട്ട് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിലോട്ടൊക്കെ നമ്മളെ road ഉരുട്ടി കൊണ്ട് ഉരുട്ടി റോഡിൻ്റെ ഒരു ലെവലിലോട്ടാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഈ ഒരു റൂട്ടിൽ ചെന്നെത്തുന്നത് പെരിഞ്ഞനം. പെരിഞ്ഞനം സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്ററോളം മാറിയിട്ടാണ് നമ്മുടെ പുതിയ ഹൈവേ വരുന്നത് കേട്ടോ. അപ്പോൾ പെരിഞ്ഞനവുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ ഹൈവേ വേണമെങ്കിൽ പോകണമെന്ന് പറയാം. പഴയ റോഡുമായിട്ടൊരു ബന്ധമൊന്നും വരുന്നില്ല. അപ്പോൾ വളരെ സ്വകാര്യതയിലൂടെ അല്ലെ പോകുന്നൊരു ഹൈവേ ഉണ്ട്. അപ്പോൾ നമ്മുടെ പഴയ പെരിഞ്ഞനൊന്നും ഇനി നമ്മുടെ ഈ യാത്രയിലൊന്നും ഇനി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ റൈറ്റിലൂടെ നമ്മുടെ പെരിഞ്ഞനം, ലെഫ്റ്റിലോട്ട് നമ്മുടെ ബീച്ച് റോഡ് കേട്ടോ. ഈ ഒരു വിഷ്വൽ വഴി നിങ്ങൾക്കും റോഡിൻ്റെ അല്ലേ പുരോഗതി, വർക്കിൻ്റെ പുരോഗതിക്ക് എത്രമാത്രം നിങ്ങൾക്ക് എത്ര ശതമാനമാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡിലും കാണ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് മണ്ണടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മെറ്റലിട്ട് തരിപ്പിച്ചിട്ട് വീണ്ടും റോഡർ റോളർ ഉരുട്ടിയിട്ടുള്ളൊരു പരിപാടിയുണ്ട്. അതിന് ശേഷമാണ് നമ്മുടെ ടാറിങ് വർക്കുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു അറുപത് ശതമാനത്തോളം വർക്ക് കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് വേസ്റ്റും സാധനങ്ങളൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട്, അതൊന്നും നീക്കിയിട്ടില്ല. മണ്ണുകൾ ഒരുപാട് കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ പെരിഞ്ഞനം കഴിഞ്ഞ് നമ്മൾ moonupeedika സെൻറ്ററിലോട്ടുണ്ടോ. പെരിഞ്ഞനം പോലെ തന്നെ കുറച്ചും കൂടി തിരക്കുള്ളൊരു സെൻറ്ററാണ് moonupeedika എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ അവസ്ഥകളൊക്കെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നതൊക്കെ.
നമ്മുടെ road നീണ്ടു നിവർന്ന് കിടക്കുന്നത് നമുക്ക് കാണാം കേട്ടോ അല്ലേ? വളരെ അകലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം moonupeedika അണ്ടർപാസിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മുടെ moonupeedika സെൻറ്ററിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്ററോളം മാറി, മുന്നൂറ്റൻപത് നാനൂറ് മീറ്ററോളം മാറിയിട്ടാണ് ഈ ഒരു റോഡിൻ്റെ വഴി പോകുന്നത്. പെരിഞ്ഞനത്തെക്കാളും കുറച്ചും കൂടെ തിരക്ക് കൂടിയ ഒരു സിറ്റിയാണ് moonupeedika എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് moonupeedika കൂടെ നമ്മുടെ ഈ ഒരു ഹൈവേ പോകുന്നില്ല, കുറച്ച് മാറി അല്ലെ, തിരക്കൊഴിഞ്ഞൊരു വഴിയിലൂടെ ഉണ്ടാ. ലെഫ്റ്റ് സൈഡിലായിട്ട് അതിമനോഹരമായ ഒരു അമ്പലം കാണാം കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞ് റൂഫൊക്കെ നല്ല റെഡ് അടിച്ച് തിളങ്ങുന്ന ഒരു അവസ്ഥയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. moonupeedika കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പാണ് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലൊരു പമ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ road ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണപണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ റോഡിൻ്റെ ആ ഒരു മാതൃകയിലോട്ട് എത്തിയിട്ടില്ല. ഡിവൈഡറുകളൊക്കെ ചില സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. road ഈ ഒരു വഴി കൂടെ നമുക്ക് യാത്ര യോഗ്യമാണ്. നല്ല പൊടിമണ്ണൊക്കെ ഉള്ളൊരവസ്ഥയിലാണ് കേട്ടോ ആ യാത്ര. വലിയ വണ്ടികളൊക്കെ പോകുന്ന സമയത്ത് നിറച്ചും പൊടികൾ പാറുന്നൊരവസ്ഥയിലാണ് ഈ ഒരു ഭാഗമൊക്കെ. കൽപ്പൊടികളിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടിയിട്ടേക്കണ്ട. അതിൻ്റെ മുകളിലൊക്കെ ചെറിയ രീതിയിൽ പച്ചപ്പൊക്കെ കാണാൻ പറ്റും. ചെറിയ രീതിയിൽ മരങ്ങളും ചെടികളൊക്കെ വളർന്നു വരുന്ന, പുല്ലൊക്കെ വളർന്നു വരുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. moonupeedika സെൻറ്ററിലോട്ട് ഒന്ന് തിരിഞ്ഞൊന്ന് കാണാം കേട്ടോ. ആ ഒരു ഭാഗമൊക്കെ ഉണ്ട് ഈ കാണുന്നത്. നമ്മളങ്ങനെ ദേ vazhiyambalam അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. പുന്നക്ക ബസാറിൽ നിന്ന് നമ്മളെ road പഴയ ഹൈവേയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. ഈ ഒരു വഴിയമ്പലം എത്തുമ്പോൾ ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു വളവോടുകൂടി നമ്മൾ വഴിയമ്പലത്തോട്ട് കയറുന്നത് കേട്ടോ. അതുവരെ സ്ട്രെയിറ്റ് ആയിട്ടല്ലേ തിരക്കിൽ നിന്നൊക്കെ മാറി ഒരു അടിപൊളി ഹൈവേ തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വഴിയമ്പലത്തെ റോഡിൻ്റെ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല തിരക്കുള്ളൊരു അന്തരീക്ഷം ഉണ്ടാ. ഇപ്പം നോക്കിയാൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സമയം ഏകദേശം നാലര നേരത്തിന് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം റോഡിലൊക്കെ ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴിയമ്പലത്തിൻ്റെ ആ ഒരു ഭാഗം കണ്ടു കേട്ടോ. ഇവിടെ ഒരു പണ്ടൊരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടായിട്ട് അത് ഓൾറെഡി മുൻപേ പൊളിച്ചു പോയ ഇതാണ് കേട്ടോ. vazhiyambalam ആ ഒരു ഭാഗത്തോട്ട് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ അയിരൂർ എന്ന് പറഞ്ഞ ക്ഷേത്രമൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ വഞ്ചിപ്പുര ആ ഒരു ബീച്ച് ഏരിയ ഒക്കെ എത്തും കേട്ടോ. വഴിയമ്പലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദേ ഇവിടെ ആയിട്ട് കുറച്ച് അധികം ഹൈറ്റിലാണ് ഈ ലോഡ് ഇവിടെ കൽപ്പൊടി ലോഡ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. കൽപ്പൊടി എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല, ചെമ്മണ്ണെന്ന് പറയുന്ന ചില ഭാഗത്തൊക്കെ, ഞങ്ങളുടെ ഭാഗത്തൊക്കെ Thrissur ഒക്കെ കൽപ്പൊടി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പനമ്പിക്കുന്ന പറഞ്ഞ സ്റ്റോപ്പാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. വെള്ളം കെട്ടി നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വർക്കിൻ്റെ ഭാഗമായിട്ട് പമ്പ് ചെയ്യുന്ന വെള്ളമുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് അടിച്ച് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ കാളമുറിയാണ് ഇനി എത്തുന്ന സെൻറ്റർ എന്ന് പറഞ്ഞാൽ. കാളമുറി പള്ളിയൊക്കെ കാണാം കേട്ടോ. പള്ളിയുടെ മിനാരം ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല വൈറ്റ് കളറിലാട്ടാ. അപ്പം മുൻപ് ഈ പള്ളി കുറച്ചും കൂടെ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഈ വർക്കിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് ടാറിങ്ങിന് വേണ്ടി നമ്മുടെ മെറ്റലും കാര്യങ്ങളൊക്കെ അടിച്ച് അതിൻ്റെ മുകളിൽ വെള്ളം തെളിച്ചിട്ട് ഇനി road ഉരുട്ടിക്കൊണ്ടുള്ള ഉരുട്ടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ റൈറ്റ് സൈഡിലായിട്ട് ടാറിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ അല്ലേ ഹൈവേയുടെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത് നിവർന്ന് കിടക്കേണ്ട ഒരു രക്ഷയില്ലാത്ത ഭംഗി തന്നെ. കാളമുറി എത്തുമ്പോൾ കുറച്ചും കൂടെ തിരക്കായിട്ട്, കാരണം വെച്ചാൽ പഴയ ഹൈവേ കയറണില്ല. പക്ഷേ ഇവിടുത്തെ വർക്കുകളൊക്കെയാണ് കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങുന്നത് കേട്ടോ. സാധാരണ നോർമലി അവിടെ ഒന്നും തിരക്കില്ല നമ്മുടെ ആ ഒരു ഇത് മുൻപ് വന്ന വഴികളിലൊന്നും. പക്ഷെ അവിടുത്തെ വർക്കുകളൊക്കെ കുറച്ചും കൂടെ ഡിലേ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി കാളമുറി കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്. ഇത്രയും നേരമല്ലേ കൽപ്പൊടിപ്പറമ്പും അതേപോലെ പച്ചപ്പും മാത്രമേ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ചുകൂടി അല്ലേ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ കുറച്ചുകൂടെ വീടുകളും കടകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് വർക്കുകളൊക്കെ കുറച്ചും കൂടി പുരോഗതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ പുന്നക്ക ബസാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ vazhiyambalam വരെ കാര്യമായ രീതിയിലൊന്നും വർക്കുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഡൗട്ട് കേട്ടോ, ഈ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പള്ളി ഉണ്ടല്ലേ, പക്ഷെ അതാണെന്ന് തോന്നുന്നു കാളമുറി പള്ളി കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ചെസ് ബോർഡിൻ്റെ കളറിലൊരു അല്ലേ മഞ്ഞയും ബ്ലാക്ക് ഒക്കെ അടിച്ചിട്ട് നല്ല അട്രാക്ഷനിലൊരു വീട് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയ ഡൗട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ, ഞാൻ പറഞ്ഞാലും തെറ്റുണ്ടെങ്കിൽ. കാരണം വെച്ചാൽ vazhiyambalam കഴിഞ്ഞാൽ പനമ്പിക്കുന്ന്, പനമ്പിക്കുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ കാളമുറി. ഇപ്പം ഈ സെൻറ്റർ കാളമുറിയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാളമുറി കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് പന്ത്രണ്ട്. അപ്പോൾ ഈ കാളമുറിയിൽ ഇത് റോട്ടിൽ കാണവർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സൈഡ് മാത്രം നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ പണി ഇങ്ങനെ കുറച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി ലെഫ്റ്റ് സൈഡിലൊക്കെ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ഒരു സൈഡ് മാത്രം കുറച്ച് ഹൈറ്റ് കൂട്ടി നമ്മുടെ സൈഡ് വാളൊക്കെ വെച്ചിട്ട് കൽപ്പൊടി അടിച്ച് ഇവിടെ ഹൈറ്റ് കൂട്ടി ടാറിങ്ങിനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ചിലപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലെ road ഇതേപോലെ ഹൈറ്റ് കൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ എങ്ങനെയാണെന്ന് കറക്റ്റായിട്ടൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മുടെ വിഷ്വൽ ഇത് ഇങ്ങനെ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ ഇനി നമ്മൾ അടുത്തെത്താൻ പോകുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്. അപ്പോൾ പന്ത്രണ്ടിൻ്റെ അടുത്തെത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് നല്ല രീതിയിൽ ബ്ലോക്കാണ്, സെൻട്രലായിട്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ട്.
അങ്ങനെ ദാ നമ്മളുടെ ആകാശക്കാഴ്ച പന്ത്രണ്ട് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലെത്തി കേട്ടാ. അപ്പോൾ ദേ ഇവിടെ ഓ ഇവിടെ സെൻറ്ററിൽ കാണട വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൈപ്പ് ലൈനിൻ്റെ വർക്കുകളൊക്കെ ഇരിക്കാനാണ് ചാൻസ്. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. ഹിറ്റാച്ചിയും ഉണ്ട് അല്ലേ, ജെ സി ബിയും. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ആയിട്ട് റോഡിന് കുറുകെ പോകുന്ന പഴയ നമ്മുടെ കലങ്ക്, എനിക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെ എന്തിനാണെന്ന് അറിയില്ല. അപ്പോൾ അത് പുനഃസ്ഥാപിക്കേണ്ട. അപ്പോൾ ഇവിടെ ആയിട്ട് ഇതേ കുടിവെള്ളത്തിൻ്റെ പൈപ്പും റെഡിയാക്കുന്നുണ്ട്. അപ്പം ഒന്ന് രണ്ട് വർക്കുകൾ ഒരുമിച്ച് നടക്കണം കേട്ടോ. ഒരേ സമയം ജെ സി ബി കൊണ്ട് അതിൻ്റെ കുഴി കുത്തി, മറ്റൊരു ജെ സി ബി കൊണ്ട് അതിൻ്റെ വെള്ളം വറ്റിക്കാനുള്ള പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഈ സമയത്ത് തന്നെ നമ്മുടെ കാണാ വലിയ ആ ഒരു റിങ് ഇറക്കിയിട്ട് അവരത് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് കാണുന്നത്. പന്ത്രണ്ട് കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോയാൽ അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ബോർഡ് എന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ കാണുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ പറയുന്ന സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഉള്ള വീഡിയോയിൽ എന്തെങ്കിലും അഡീഷണൽ ഞാൻ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് പറയാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ലിമിറ്റഡ് സ്റ്റോപ്പ് അത്യാവശ്യം നിർത്തുന്നുണ്ട് കേട്ടോ. ഞാൻ ലോക്കൽ സ്റ്റോപ്പ് എന്നാണ് കേട്ടത്. പക്ഷേ വണ്ടികളൊക്കെ limited K S K S R T C ബസ്സുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഏകദേശം ഒരു നയൻറ്റി അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് വർക്ക് വേണമെങ്കിൽ പുരോഗമിച്ചു എന്ന് പറയാം കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്കുകളും കുറച്ച് മാത്രമേ ഉള്ളൂ പെയിൻറ്റിങ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പഴയ ഒരു റോഡിലൂടെ തന്നെയാണ് പോകുന്നത്. നമ്മുടെ വൈദ്യുതി ലൈനൊക്കെ ഈ ഒരു ഭാഗത്ത് പൂർണ്ണമായും റോഡിൽ നിന്നെടുത്ത് രണ്ട് സൈഡിലോട്ടായിട്ട് സ്ഥാപിച്ചൊരു നിലയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്നോട്ടുള്ള വിഷ്വൽ കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞു തുടങ്ങിയ സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റേതായ വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്. പ്ലസ് മഞ്ഞ് ആ ഒരു മുന്നോട്ട് നോക്കിയാൽ കാണാം മഞ്ഞൊക്കെ ചെറിയ രീതിയിൽ ഇറങ്ങിയിട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് വിഷ്വൽ ഏകദേശം Koprakalam വെച്ച് ക്ലോസ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടി മുന്നോട്ട് പോയ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ സുസുക്കിയുടെ സായി സർവീസിൻ്റെ ഒരു ഷോറൂമായിട്ട് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പോരായ്മകളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം കേട്ടോ, ധൈര്യപ്പെട്ട് പറയാം. എൻ്റെ സൗണ്ടിൻ്റെ ആയാലും അതേപോലെ ഇപ്പോൾ ഒരു സുഹൃത്ത് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു ബാക്ക്ഗ്രൗണ്ട് വോയിസ് കുറച്ച് കുറക്കണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം അത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ തോന്നണമെങ്കിൽ ജസ്റ്റ് പറയാം. അപ്പോഴല്ലേ എനിക്ക് കുറച്ചും കൂടി മുന്നോട്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്താലും എനിക്ക് പോരായ്മ ഫീൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഗുഡായിട്ട് എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് പറയാം. ഇനി നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് തരണമെന്നുണ്ടെങ്കിൽ അത് കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ കുറച്ച് അതിനെക്കുറിച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ഞാനത് കൂടെ പറഞ്ഞു തരാം കേട്ടോ.
Koprakalam സെൻറ്റർ എത്തുമ്പോഴത്തേനും കുറച്ചുകൂടെ വീടുകൾ ലെഫ്റ്റ് സൈഡിലല്ല റൈറ്റ് സൈഡിലായിട്ട് കുറച്ചുകൂടെ വീടുകളും കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ഈ ഒരു ഹൈവേയുടെ കുറച്ചും കൂടെ എന്താ പറയുക വർക്കുകൾ സ്ലോ ആണ് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ലെഫ്റ്റ് സൈഡിൽ പിന്നെ പണികളൊന്നുമില്ല. സർവീസ് റോഡിൻ്റെ പണി ഈ ഒരു Koprakalam സെൻറ്റർ വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ വിഷ്വൽ നമ്മൾ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ തുടങ്ങി അടുത്തൊരു വീഡിയോ വൈകാതെ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.